യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള, ശക്തിയുള്ള, പ്രവർത്തിക്കുന്ന ആ വചനം നാം വിശ്വാസത്തോടെ കേൾക്കുന്ന സമയമാണ്, വിശ്വസിക്കുന്ന സമയമാണ്, സ്വീകരിക്കുന്ന സമയമാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ കുഞ്ഞുങ്ങളെയും ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും യേശുവേ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും അങ്ങയ്ക്ക് പ്രിയപ്പെട്ടവരാണ്. ഈ കുടുംബം അങ്ങയുടേതാണ്. ഈ വ്യക്തി അങ്ങയുടെ സ്വന്തമാണ്. ഈ ശുശ്രൂഷ അങ്ങയുടേതാണ്. കർത്താവ്, ഈ വചനം ദിവസവും പ്രതീക്ഷയോടെ കേട്ടൊരാത്മബലത്തിൽ ജീവിക്കുന്നവരായെല്ലാവരും ഞങ്ങൾക്ക് നൽകുന്ന പ്രത്യാശയും ബലവും സമാധാനവും വലുതാണ്. നന്ദിയോടെ ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്നതിന്, പരിപാലിക്കുന്നതിന്, നയിക്കുന്നതിന് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങേറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ ദിവസം ഒരു അനുഗ്രഹമാകട്ടെ. ഈ ദിവസം നല്ല സന്തോഷമുള്ളതാകട്ടെ. ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടാകട്ടെ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ആദ്യമൊന്ന് വായിക്കുകയാണ്. ഇത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സാധാരണ പോലെ പറഞ്ഞു പോകുന്ന ഒന്നല്ല. ദൈവത്തിനും ദൈവ ശുശ്രൂഷയ്ക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന വില എന്താണ്, അതിൻ്റെ സീരിയസ്നെസ് ഒന്നറിയുന്നൊരു വചനമാണ്. നമ്മൾ പറയും, ദൈവത്തിനും ദൈവീകമായ കാര്യങ്ങൾക്കൊക്കെ മുമ്പിൽ നിൽക്കുന്നവർ ഒരു പണിയില്ലാതെ നിൽക്കുവാണ്, അവർക്കൊന്നൊരു വിലയില്ല, മനുഷ്യൻ്റെ മുമ്പിൽ അവർക്ക് വില കുറഞ്ഞു പോയാലും എന്നൊക്കെ തോന്നിയാലും ദൈവത്തിൻ്റെ മുമ്പിൽ അവർക്ക് ഭയങ്കര വിലയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ അവർ അത്ര പ്രധാനപ്പെട്ടവരാണ്. എനിക്കത് ബോധ്യപ്പെടുത്തിയ വചനം ശ്രദ്ധിക്കാം. ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തുറക്കാം, ശ്രദ്ധിക്കാം. 16-ാം അധ്യായം, സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ വാക്യം. ലേവിയുടെ മകനായ കൊഹാത്തിന്റെ മകൻ ഇസ്ഹാറിൻ്റെ മകനായ കോറഹും റൂബൻ ഗോത്രത്തിലെ ഏലിയാബിൻ്റെ പുത്രന്മാരായ ദാത്താൻ, അബീറാം എന്നിവരും പെലേത്തിന്റെ മകൻ ഓനും ഇസ്രായേൽ സമൂഹത്തിലെ നേതാക്കളും തെരഞ്ഞെടുക്കപ്പെട്ടവരും പ്രസിദ്ധരുമായ 250 പേർ മോശയെ എതിർത്തു.
കാര്യമില്ലാതെ കാരണമില്ലാതെ മോശയെ എതിർത്തു.
ഇല്ലാതെ കാരണമില്ലാതെ മോശയെ എതിർക്കുക, കളിയാക്കുക, വിമർശിക്കുകയാണ്.
ചുമ്മാ എതിർക്കുവാണ്, കളിയാക്കുകയാണ്, വിമർശിക്കുകയാണ്. സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളെ ആവശ്യമില്ലാതെ എതിർക്കരുത്.
യോടെ ഒരാളെ എതിർക്കരുത്.
നിങ്ങളൊരു ദൈവ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. നിങ്ങൾ ദൈവവചനം കേൾക്കുന്നു, അത് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുന്നു. നിങ്ങൾ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെയാണ് ആ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരുന്ന വില അത്ഭുതമാണ്.
ചെയ്യുന്നതെങ്കിൽ അത്ഭുതമാണ്.
നിങ്ങൾക്കെതിരെ ഒരാൾ പിറുപിറുക്കുന്നത് പോലും ദൈവത്തിന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, പോവുകയാണ്.
ഞാനത് തെളിയിക്കാൻ പോവുകയാണ്. പിറുപിറുത്തു.
പിറുപിറുത്തു.
250 പേരും കുറേ പ്രസിദ്ധന്മാരും ആളുകൾ അറിയപ്പെടുന്നവരും കുറേ നേതാക്കന്മാരെല്ലാം കൂടെ കൂടി സത്യസന്ധമായി ദൈവ മുമ്പിൽ നിൽക്കുന്ന മോശയെ, ജനത്തെ വഴി നടത്തുന്ന പ്രാർത്ഥിക്കുന്ന മോശയെ എതിർത്തു.
പ്രസിദ്ധന്മാരും മോശയെ, മോശയെ എതിർത്തു.
എതിർത്തു. അങ്ങോട്ട് എന്തൊക്കെ എതിർത്തിട്ട് പറഞ്ഞത്?
പറഞ്ഞത്
അവർ മോശയ്ക്കെതിരെ അഹറോനുമെതിരെ ഒരുമിച്ച് കൂടി പറഞ്ഞു, നിങ്ങൾ അതിരുവിട്ടു പോകുന്നു, സമൂഹം ഒന്നൊഴിയാതെ എല്ലാവരും വിശുദ്ധരാണ്, കർത്താവ് ഞങ്ങളുടെ മധ്യ അവരുടെ മധ്യ ഉണ്ട്, പിന്നെ എന്തിന് നിങ്ങൾ കർത്താവിൻ്റെ ജനത്തിൻ്റെ മീതെ നേതാക്കന്മാരായി ചമയുന്നു?
എതിരെ പോകുന്നു, വിശുദ്ധരാണ്, ഉണ്ട്, ചമയുന്നു.
ഭയങ്കരമായി ദേഷ്യപ്പെട്ടു, കളിയാക്കി, വിമർശിച്ചു.
വിമർശിച്ചു.
മോശ എന്തു ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്ത വാക്യം, ഇത് കേട്ടപ്പോൾ മോശ ദൈവസന്നിധിയിൽ കമിഴ്ന്നു, ഒരക്ഷരം മിണ്ടിയില്ല, കമിഴ്ന്നു വീണു.
അടുത്ത വാക്യം, കേട്ടപ്പോൾ മോശ ദൈവസന്നിധി വേണ്ടിയില്ല, വീണു.
പ്രിയപ്പെട്ടവരെ, ആരാണ് മോശ എന്നറിയാമോ?
പ്രിയപ്പെട്ടവരെ, അറിയാമോ, ജനത്തെ
ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുവരാൻ ദൈവം നിയോഗിച്ച വ്യക്തിയാണ്.
വ്യക്തി, ശുശ്രൂഷകനാണ്, തെരഞ്ഞെടുത്തവനാണ്,
ഒരു ദൈവ ശുശ്രൂഷകനാണ്, ദൈവം തെരഞ്ഞെടുത്തവനാണ്, കണ്ണുനീരോടെ ദൈവസന്നിധി കരമുയർത്തി നിന്നവനാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്.
നിന്നവനാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്.
ദൈവത്തിൻ്റെ ശക്തി കൂടെയുള്ള ആ മോശയെ ചുമ്മാ എതിർത്തു.
ശക്തി ആ മോശ
നിങ്ങളെല്ലാം എന്താ പറയുക, എന്താ ചമയുന്നത്, നിങ്ങൾ വലിയ ആളാണെന്നാണ് ഭാവം, ഇവിടെ എല്ലാവരും വലിയ ആൾക്കാരൊക്കെ, നിങ്ങളെന്തിനാ വലിയ അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നത്? ഭയങ്കര പ്രശ്നം. മോശയ്ക്കത് മനോദുഃഖമുണ്ടാക്കി. ഇനി അടുത്ത കാര്യം, 16-ാം അധ്യായം 31-ാമത്തെ വാക്യം.
അടുത്ത കാര്യം, അധ്യായം വാക്യം.
മോശ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് താഴെ ഭൂമി പിളർന്നു, നിലം പിളർന്നു, ഭൂമി വാ പിളർന്ന് കോറഹിനെയും അനുചരന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളോടും വസ്തുവകകളോടും കൂടെ വിഴുങ്ങിക്കളഞ്ഞു.
കഴിഞ്ഞപ്പോഴേക്കും താഴെ പിളർന്നു, നിലം പിളർന്നു, പിളർന്നു, മാരെയും വിഴുങ്ങിക്കളഞ്ഞു.
അവരുടെ കുടുംബം മൊത്തം ആ ഭൂമിക്കടിയിലേക്കായി, ഭൂമി വിഴുങ്ങി. അടുത്ത വാക്യം, അവരും അവരോട് ബന്ധപ്പെട്ടവരും ജീവനോടെ പാതാളത്തിൽ പതിച്ചു, ഭൂമി അവരെ മൂടി.
അടുത്ത വാക്യം, അവരും ബന്ധപ്പെട്ടവരും പതിച്ചു, മൂടി.
അങ്ങനെ ജനമധ്യത്തിൽ നിന്ന് അവർ അപ്രത്യക്ഷരായി.
ശരായി.
അവരെ ഇപ്പൊ കാണാനില്ല. ഭൂമി പിളർന്ന് ഭൂമിക്ക്. ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയാമോ?
എന്തിനാണെന്നറിയാമോ?
ഭയപ്പെടുത്താനല്ല.
ഭയപ്പെടുത്താനല്ല.
പ്രാർത്ഥനയോടെ ദൈവസന്നദ്ധിയിൽ നിന്ന മോശ, ആ വ്യക്തിക്ക് ദൈവം കൊടുത്ത വിലയാണിത്.
മോശ വിലയാണ്.
അല്ലെങ്കിൽ ദൈവ ശുശ്രൂഷ സത്യസന്ധമായി ചെയ്യുന്ന ആൾക്കെതിരെ പിറുപിറുക്കുന്നത് കാര്യമില്ലാതെ, കാരണമില്ലാതെ, അത് ദൈവത്തിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു എന്നതിൻ്റെ ഒരു തെളിവാണ്. ദൈവം എത്ര പ്രാധാന്യത്തോടെയാണ് ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ നിൽക്കുന്ന ഒരാളെ കാണുന്നത്, ദൈവ ശുശ്രൂഷയെ കാണുന്നത് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. മനുഷ്യരിതിനെ കാണുന്നത്, കുടുംബാംഗങ്ങൾ കാണുന്നത്, നാട്ടുകാർ കാണുന്നത്, അല്ലെങ്കിൽ ടൗണിലുള്ള ആളുകൾ കാണുന്നത്, പ്രിയപ്പെട്ടവർ കാണുന്നത് ഒരു വിലയില്ലാഞ്ഞിട്ടാണ്, ഒരു വിലയില്ലാതെയാണ്. പ്രാർത്ഥിക്കുന്നവനും വിലയില്ല, പ്രാർത്ഥനയ്ക്കും വിലയില്ല, അവരെ കളിയാക്കും, വിമർശിക്കും. പക്ഷേ സത്യസന്ധമായി നിൽക്കുന്ന ഒരാളാണെങ്കിൽ അതിനകത്ത് കള്ളത്തരം കാണിക്കുക അല്ലെങ്കിൽ അതിനകത്ത് മായം ചേർക്കുന്ന ഒരാളെ കുറിച്ചല്ല, സത്യസന്ധമായി ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾ, സത്യസന്ധമായി ആത്മാർത്ഥതയോടെ ഈ വചനം അനേകർ കേൾക്കണം, അനേക ഹൃദയങ്ങൾ അതെത്തണമെന്ന് ചിന്തിക്കുന്ന ഒരാൾ, ആ ഒറ്റയാൾ എത്ര ദൈവസന്നിധി വിലയുള്ളവരാണെന്നറിയാമോ? ആ വ്യക്തിക്കെതിരെ ആളുകൾ ഒരുമിച്ച് കൂടുന്നത് പോലും സ്വർഗത്തിലെ ദൈവം ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. ഭൂമി വാ പിളർന്ന് അവരും അവരുടെ വസ്തുവകകളെല്ലാം ഭൂമിക്കടിയിലേക്ക് പോയി. ഭൂമിക്കടിയിലേക്ക് പോകും അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയല്ല, ദൈവം ആ ഒരു ശുശ്രൂഷയ്ക്ക്, ആ ഒരു ശുശ്രൂഷകന്, ആ ഒരു ദൈവത്തോട് ചേർന്ന് നിന്നൊരു വ്യക്തിക്ക് കൊടുത്ത വിലയാണത്. നിങ്ങളും ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്ന മോശയെപ്പോലുള്ള ഒരാളാണ്. ഒരു ദോഷവും വരത്തില്ല. നിങ്ങളെ മനുഷ്യൻ്റെ മുമ്പിൽ എത്രമാത്രം വില നിങ്ങൾക്കുണ്ട് എന്നെനിക്കറിയില്ല, എത്രമാത്രം നിങ്ങളെ പരിഗണിക്കുന്നു എന്നെനിക്കറിയില്ല. പക്ഷെ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് ഭയങ്കര വിലയുണ്ട്. ദൈവസന്നിധിയിൽ നിങ്ങളെ, നിങ്ങളുടെ ശുശ്രൂഷയെ സീരിയസ് ആയിട്ടാണ് ദൈവം കാണുന്നത്, വിലയുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് വിലയുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളാണോ? ദൈവസന്നിധി നിങ്ങൾക്ക് വിലയുണ്ട്. നിങ്ങളൊരു വചനം കേട്ടത് 1000 പേർക്കും 500 പേർക്കും 2000 പേർക്കും അയക്കുന്ന ഒരാളാണോ? നിങ്ങൾ തന്നെ എത്രയോ കളിയാക്കൽ കേട്ടിട്ടുണ്ടാവും, എത്രയോ വിമർശിച്ചിട്ടുണ്ടാവും നിങ്ങളെ, എനിക്ക് അയക്കരുതെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളവരുണ്ടാവും. എന്തെല്ലാം കാര്യങ്ങൾ. വചനം കേൾക്കാതിരിക്കാൻ ഫോൺ പൊട്ടിച്ചു കളഞ്ഞവരെ വരെ അറിയാം, പോട്ടക്കിണറ്റിൽ കൊണ്ട് ഫോൺ ഇട്ടവരെ വരെ അറിയാം. പക്ഷെ ഒരു കാര്യം അറിയാനുണ്ട്, ദൈവത്തിനും ദൈവ ശുശ്രൂഷയ്ക്കൊക്കെ പ്രാധാന്യം കൊടുത്ത മോശ കമിഴ്ന്ന് വീണപ്പോഴേക്കും സ്വർഗത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി അവിടെ ഉണ്ടായി. മോശയ്ക്കെതിരെ പിറുപിറുക്കുന്നത് പോലും ദൈവത്തിന് വിഷമമായിരുന്നു. ദൈവ ശുശ്രൂഷകന് ദൈവം കൊടുക്കുന്ന വിലയാണ്, ഒരു ദൈവ ശുശ്രൂഷയ്ക്ക് ദൈവം കൊടുക്കുന്ന വിലയാണത്. പ്രിയപ്പെട്ട, ആവശ്യമില്ലാതെ വിമർശിക്കരുത്, ആവശ്യമില്ലാതെ കയറി അടിക്കരുത്, ആവശ്യമില്ലാതെ ഉപദ്രവിക്കരുത്. കാര്യങ്ങളുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയൂ, വിമർശിക്കാനുണ്ടെങ്കിൽ നേരിട്ട് പറയൂ. അല്ലാതെ വെറുതെ സത്യസന്ധമായി ദൈവശുശ്രൂഷ ചെയ്യുന്നവരെ ഉപദ്രവിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തെ കെടുത്തിക്കളയുന്ന ഒന്നാണ്, അത് അനുഗ്രഹത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ്.
ദൈവത്തിൻ്റെ വചനം അനേക ഹൃദയങ്ങളെ തൊടുന്ന സമയം.
തൊടുന്ന സമയം
ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളത് തെറ്റായ രീതിയിൽ എടുക്കരുതെന്ന് അപേക്ഷിക്കുന്നു.
കേൾക്കുമ്പോൾ അപേക്ഷിക്കുന്നു.
എന്താ പറഞ്ഞറിയാമോ?
പറഞ്ഞറിയാമോ,
മോശ ദൈവത്തിൻ്റെ വചനത്തിനും ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കും വില കൊടുത്തപ്പോൾ ആ വ്യക്തിക്ക് ദൈവം എന്തേരെ വില കൊടുത്തു എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്.
വില കൊടുത്തപ്പോൾ എഴുതിയിരിക്കുന്നത്.
ദൈവത്തിനും ദൈവവചനത്തിനും വില കൊടുക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു വില കൊടുക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് നൽകുന്ന വില നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ്.
വില കൊടുക്കുമ്പോൾ വലുതാണ്.
നിങ്ങൾ പ്രാർത്ഥനയ്ക്കും ദൈവാരാധനയ്ക്കൊക്കെ വില കൊടുക്കുമ്പോൾ ദൈവവും നിങ്ങൾക്കൊരു വില തരും.
വില കൊടുക്കുമ്പോൾ
നിങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും എല്ലാം ഒരു വില തരും.
എല്ലാം ഒരു വില തരും.
ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചോളും.
അനുഗ്രഹിച്ചോളൂ.
ധൈര്യമായിട്ടിരിക്കുക.
ധൈര്യമായിട്ടിരിക്കും.
നമുക്ക് പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കും.
കർത്താവെ, ഇന്ന് വചനം കേട്ട ഓരോ വ്യക്തിയും ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്.
ഓരോ വ്യക്തിയും പ്രിയപ്പെട്ടവരാണ്.
ഈ വചനം സ്വീകരിക്കുന്നവർ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്.
സ്വീകരിക്കുന്നവർ പ്രിയപ്പെട്ടവരാണ്.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാതിരിക്കില്ല.
അതിരിക്കില്ല,
നിങ്ങളുടെ കരം ദൈവം ചേർത്ത് പിടിക്കാതിരിക്കില്ല.
അതിരിക്കില്ല, നിങ്ങളെ ദൈവം
നിങ്ങളെ ദൈവം അത്ഭുതകരമായി നയിക്കാതിരിക്കില്ല.
അതിരിക്കില്ല.
ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ മേലുണ്ട്.
മേലുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, ഇപ്പോൾ വചനം കേട്ട ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ,
മോശ ഒറ്റ കാര്യം ചെയ്തുള്ളൂ, കമിഴ്ന്നു വീണു.
വീണു
മനസ്സ് വിഷമിച്ച് കമിഴ്ന്നു വീണു ദൈവസന്നിധി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും അത്ഭുതമായി മാറി വരും, അടയാളമായി മാറി വരും.
ഓരോ പ്രാർത്ഥന മാറി വരും, മാറി വരും.
സ്വർഗം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും.
അനുഗ്രഹിച്ചിരിക്കും.
വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്.
സൂക്ഷിക്കുന്നുണ്ട്.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ നിയോഗങ്ങളിൽ കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, മോശയെപ്പോലെ ഈ കാലഘട്ടത്തിലെ ചില മോശമാരാണ് ഞങ്ങൾ.
പോലെ മോശമാരാണ് ഞങ്ങൾ.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവർ അത് പരമാവധി ആളുകളിലേക്ക് പ്രാർത്ഥനയോടെ എത്തിക്കുന്നവരാണ്.
കേൾക്കുന്നവർ എത്തിക്കുന്നവരാണ്.
ഒരു പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം മഹത്തായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം, വലുതാണെന്ന് ഞങ്ങൾക്കറിയാം.
പക്ഷേ ചെയ്യുമ്പോൾ പ്രതിഫലം ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം.
ഒരു വില കൊടുത്താൽ ആ വിലയ്ക്ക് അനുഗ്രഹമുള്ളൊരു വില തരുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്.
കൊടുത്ത വിലയ്ക്ക് നമ്മളോട്
കർത്താവ്, ഈ ജനത്തെ അനുഗ്രഹിക്കണം, ഈ കുടുംബത്തെ സൗഖ്യമാക്കണം, ഈ വ്യക്തിയുടെ പ്രാർത്ഥന കേൾക്കണം, ഈ നിയോഗം സാധിച്ചു കൊടുക്കണം, ഈ ആവശ്യങ്ങളുടെ മേൽ ദൈവമേ ഇറങ്ങി വരണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ, രോഗശാന്തികൾ സംഭവിക്കണമേ.
സൗഖ്യമാക്കണം, സാധിച്ചു കൊടുക്കണം,
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനയുടെ ഉത്തരം സൗഖ്യമായി വിടുതലായി സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിലും അപകടത്തിലും ദുർമരണത്തിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ. തലമുറകളിൽ പുതിയ കാര്യങ്ങൾ, നന്മയുള്ള കാര്യങ്ങൾ ചേർന്ന് വരട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും എല്ലാം ദൈവം തരട്ടെ.
ദൈവം തരട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇനി നമുക്ക് ഇന്ന് തിങ്കളാഴ്ചയാണ്, വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളുണ്ട്. വെള്ളിയാഴ്ച പ്രാർത്ഥനയുള്ള ദിവസമാണ്. ആഗ്രഹമുള്ളവർക്ക് വരാം. പ്രത്യേകിച്ച് ഈ ദേശത്തു നിന്ന് തന്നെ ആരംഭിക്കുന്ന ഒരു ബസ് സർവീസുണ്ട് കോട്ടയത്തു നിന്ന് പാലാ വഴി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയത്ത് നിന്ന് അത് 7 മണിക്കാണ് അത് എടുക്കുന്നതെന്നാണ് അറിഞ്ഞത്. അത് Vaduvanchal വരെ, ഈ ആലയത്തിൻ്റെ മുമ്പിൽ വരെ ആ ബസ് വരും. അത് ഇവിടെ നിന്നും വൈകുന്നേരം 7 മണിക്ക് കോട്ടയത്തേക്ക് ബസ്സുണ്ട്. സോണിയ ട്രാവൽസാണ് അതിൻ്റെ വിവരങ്ങൾ താഴെ കൊടുക്കാം. അത് ഈ 2 ദിവസം മുമ്പാണ് അതിനെ അറിഞ്ഞത്. വരാനുള്ള സൗകര്യത്തിനാണ് ഇത് അറിയിക്കുന്നത്. ഇവിടെ വന്ന നിയോഗം സ്വീകരിച്ചവർക്ക് വേണ്ടി എല്ലാ ദിവസവും 5:30-ക്കാണ് പ്രാർത്ഥിക്കുന്നത്, നിയോഗമായി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങളും 31 ദിവസം ആ തിരി കത്തിച്ചു വെച്ച് നിയോഗം എടുത്തിട്ടുള്ളവർ പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക. നാളെ നമുക്ക് 5:30-ക്ക് ഒരുമിച്ച് കാണാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.